നിങ്ങൾ കോഴിക്കോട് വരികയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട്ടുള്ള കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ കയറാൻ മറന്നു പോകരുത്. കാരണം എന്താ വെച്ചാൽ അവിടെ അടിപൊളി ടേസ്റ്റിലുള്ള വെറൈറ്റി ആയിട്ടുള്ള പലതരം ബിരിയാണി നമുക്ക് കഴിക്കാൻ കിട്ടും. നല്ല പീക്ക് ടൈമിലായിരുന്നു നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Beef biryani, chicken biryani, fish biryani, mutton biryani, പിന്നെ തലശ്ശേരി ബിരിയാണി, നെയ്ച്ചോറ്, അങ്ങനത്തെ എല്ലാ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ടൈപ്പ് ബിരിയാണിയും ഇവിടെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിലൊക്കെ കഴിക്കാറില്ലേ, അതേ ഒരു ടേസ്റ്റിലുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മർക്കസ് കോംപ്ലക്സിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് നമ്മളെ പ്ലാനറ്റോറിയത്തിൻ്റെ ഒക്കെ അടുത്തേക്കായിട്ട് വരും കേട്ടോ അത്. അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചാൽ മതി കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ എവിടെയാണെന്ന്. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി നമുക്ക് കിട്ടും. പിന്നെ കൂടാതെ പാർസലായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. സൊമാറ്റോ വഴിയും നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രക്കും അടിപൊളി ടേസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു റിവ്യൂ പറയുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണ്ടി. ഫുഡ് കഴിച്ചിട്ട് റിവ്യൂ പറയാൻ മറന്നു പോകരുത്. ഇത് പ്രൊമോഷനായിട്ട് ചെയ്തതല്ല കേട്ടോ, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.